ക്രിസ്മസിനൊരുങ്ങി തലസ്ഥാന നഗരി. നഗരവീഥികളിൽ ക്രിസ്മസിനെ വരവേൽക്കാനായി പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പാപ്പാഞ്ഞിയും പല വർണ്ണങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുമെല്ലാം വിൽപ്പനയ്ക്കായി നിരന്നു കഴിഞ്ഞു. കാണാം ചില ക്രിസ്മസ് കാഴ്ചകൾ.
AKG സെന്ററിന് സമീപം CITU ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ പുൽക്കൂടുകൾ ഒരുങ്ങുകയാണ്. ആഘോഷനാളുകളെ വരവേൽക്കാനായി പുൽക്കൂടുകൾ വാങ്ങാനെത്തുന്നത് അനേകം പേരാണ്.
ആളുകൾ വരും, തീർച്ചയായിട്ടും വരും. കാരണം ഇപ്പം കണ്ടു പോണ ആൾക്കാർ വൈകുന്നേരം വീട്ടിൽ ചെന്ന് മക്കളെയും കൊണ്ടാണ് വരുന്നത്. സെലക്ഷനൊക്കെ അവരാണ്.
8 വർഷത്തിൽ കൂടുതലായി CITU തൊഴിലാളികളായ ഞങ്ങൾ ഒരു കൂട്ടായ്മയുടെ പങ്കായിട്ട് ഇവിടെ ഈ പുൽക്കൂട് കച്ചവടമുണ്ട്. പുൽക്കൂട് മാത്രമല്ല, അതിൻ്റെ അലങ്കാര വസ്തു സാധനങ്ങളും ക്രിസ്മസ് ട്രീ, അങ്ങനെ പല വ്യത്യസ്ത സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വിൽക്കുന്നുണ്ട്.
സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും ഓർമ്മ പുതുക്കി ഒരു ക്രിസ്മസ് കാലം കൂടി വിരുന്നെത്തുമ്പോൾ 6 പേരുടെ കൂട്ടായ്മയാണ് ഇവിടെ പുൽക്കൂടൊരുക്കുന്നത്. കൊല്ലത്തു നിന്നുമെത്തുന്ന മുളയിൽ കരുതലോടെ ഇവർ വൈക്കോൽ മേയുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ മനോഹരമായ പുൽക്കൂട് റെഡി. 1000 രൂപ മുതൽ 3500 രൂപ വരെയുള്ള പുൽക്കൂടുകളും 500 രൂപ മുതൽ 2000 രൂപ വരെ വില വരുന്ന ക്രിസ്മസ് ട്രീകളുമാണ് ഇവിടെ വിൽപ്പനയ്ക്കായി തയ്യാറായിരിക്കുന്നത്. ദീർഘകാലം നിലനിൽക്കുമെന്നതിനാൽ ഈ പുൽക്കൂടുകൾക്ക് ജനപ്രീതിയേറെയാണ്. കഴിഞ്ഞ 8 വർഷത്തിലധികമായി തലസ്ഥാനത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമാണ് ഈ കൂട്ടായ്മയൊരുക്കുന്ന പുൽക്കൂടുകൾ. Amrita news, Thiruvananthapuram.